അല്ലെങ്കിൽ അറിയാനാണോ ഇവിടെ കൂടിയിരിക്കുന്നത്? അതിന് ഉത്തരവാദിയായ കവി aji devayani, ഇതിന് ഭാവുകങ്ങൾ നേരാനും നമ്മളോട് പുസ്തകം പരിചയപ്പെടുത്താനുമായി എത്തിയിട്ടുള്ള ഐറിസ്, അതുപോലെ ശ്രീ അജയ് DN, Sindhu Vasudevan, കവിത അവതരിപ്പിക്കുന്ന മറ്റ് സുഹൃത്തുക്കൾ എല്ലാവർക്കും, അതുപോലെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ സമ്പുഷ്ടമായ ഈ സദസ്യർ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രദീപ് പറഞ്ഞതുപോലെ ഒരു കവിതാ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൽ സാധാരണഗതിയിൽ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താവുന്ന ആളുകളെ ഉണ്ടാവാറുള്ളൂ. അത് 25 മുതൽ 40 വരെയുള്ള അംഗസംഖ്യയ്ക്കുള്ളിലാണ് തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു ശരാശരി പുസ്തക പ്രകാശനത്തിലെ അംഗസംഖ്യ. നമുക്ക് എണ്ണാം, 20 മുതൽ 40 വരെ, 25 മാക്സിമം 40. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ തിരിച്ച് വരാത്ത യാത്രക്കാരിൽ ചിലർ പ്രകാശിപ്പിക്കുന്ന ഈ വേളയിൽ ഇത്രയും പേരിവിടെ സന്നിഹിതരായിരിക്കുന്നത് aji devayani എന്ന് പറയുന്ന കവി ആരാണ്, ആരാണാവോ എന്നൊക്കെ അറിയാനുള്ള കൗതുകത്തോടു കൂടിയും ഈ കവിയെ കുറച്ച് കൂടുതൽ മനസ്സിലാക്കാം എന്നുള്ള വിചാരത്തോടു കൂടിയും ആണ് വന്നിരിക്കുന്നത്. മനസ്സിലാക്കിയവർക്ക് കൂടുതൽ മനസ്സിലാക്കാൻ അവസരം, മനസ്സിലായിട്ടില്ലാത്തവർക്ക് മനസ്സിലാക്കാമല്ലോ എന്ന ഒരു ആശ്വാസം, മനസ്സിലാക്കാൻ കാര്യമായിട്ടൊന്നുമില്ല എന്നാൽ ഇപ്പോൾ എന്താണെന്ന് അറിഞ്ഞേക്കാം എന്ന് വിചാരിച്ച് വന്നവർ എല്ലാവരും കൂടി അടങ്ങുന്ന ഒരു സമ്മിശ്ര സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എപ്പോഴും അങ്ങനെയാണല്ലോ വായനക്കാരെല്ലാവരും നമ്മുടെ ആരാധകരായിക്കൊള്ളണം എന്നൊന്നുമില്ല. മാത്രവുമല്ല, ആരാധകർ മാത്രമുള്ളൊരു സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും എഴുതുന്നത് തികഞ്ഞ ബോറായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിമർശകരും വിനിന്ദകരും എല്ലാം അടങ്ങുന്ന ഒരു സമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാ എഴുത്തുകാരും എഴുതുന്നത്. അതാണ് ഒരു എഴുത്തുകാരനോ അഥവാ എഴുത്തുകാരിക്കോ ജാഗ്രത പകരുന്ന ബോധ്യവും. എല്ലാവരും നമ്മളെ അംഗീകരിക്കുന്നില്ല എന്നും നമ്മുടെ ആശയങ്ങളോട് എതിർപ്പുള്ളവരുണ്ടാകുമെന്നുമുള്ള വിചാരമാണ് ഒരു എഴുത്തുകാരിയെ അല്ലെങ്കിൽ എഴുത്തുകാരനെ ജാഗ്രത ഉള്ളയാളാക്കി മാറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് സമ്മിശ്രമായിട്ടുള്ള ഈ സദസ്സിൻ്റെ ന്യായീകരണമാണ് ഞാനീ പറഞ്ഞത്. aji devayaniയെ ഞാൻ കുറേ കാലമായിട്ടറിയാം, ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പിന്നെ ലൈബ്രറി എന്നുള്ള നിലയ്ക്കാണ് ആദ്യത്തെ പരിചയം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു കവിക്ക് കൊടുക്കേണ്ട ബഹുമാനമൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് ചില സംശയങ്ങളുണ്ട്.
ചിലപ്പോഴൊക്കെ ഈ തലതിരിഞ്ഞ ഉദ്യോഗസ്ഥനുമൊക്കെ അവിടെ ചിലപ്പോൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. എന്നാലും അതേസമയം ഞാൻ ഇടപെടുന്നത് ഒരു കവിയോടാണ് എന്നുള്ള വിചാരമൊക്കെ ഇടയ്ക്ക് എന്നെ മര്യാദക്കാരനാക്കുന്നുമുണ്ട്, ഇല്ലെന്നല്ല. മാത്രവുമല്ല, വെറും കവിയോ, ഫെമിനിസ്റ്റ് ചിന്തകളാൽ പ്രചോദിതയായ ഒരു കവിയാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള ചിന്തയും എന്നെ കൂടെ കൂടെ എന്നെ ജാഗ്രതപ്പെടുത്താറുണ്ട്. ഈയിടയ്ക്ക് ഞാൻ പറഞ്ഞ ഒരു കമൻറ്റ് പോലും ഒരു കവിതയ്ക്ക് വിഷയമായി എന്നുള്ളതും ഞാൻ ഒരു ഞെട്ടലോടുകൂടി അനുസ്മരിക്കുകയാണ്. മുടി മുറിക്കുന്നവൾ എന്ന അതിനെപ്പറ്റി ഒരു കവിതയുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ ഇപ്പോൾ ഫെമിനിസ്റ്റ് ആവാൻ തീരുമാനിച്ചു അല്ലേ എന്ന് മറ്റേ ഞാൻ ചോദിച്ചു. അതൊക്കെ നമ്മൾ ഓരോന്ന് ചോദിക്കുന്നതാണ്, അല്ലാതെ പ്രത്യേകിച്ച് അതിനർത്ഥമൊന്നുമില്ല. അപ്പം പ്രായോഗികമായ കാരണങ്ങൾ കൊണ്ടാണ് മുടി മുറിച്ചത്. മുടി മുറിച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പുറത്ത് നീണ്ട ഒരു മുടിയുള്ള ഒരാളുമുണ്ട്, ഇപ്പുറത്ത് മുടി മുറിച്ച ഒരാളുമുണ്ട്. രണ്ടിനും കാടിന് കാടിൻ്റെ ഭംഗി എന്ന് അയ്യപ്പ പണിക്കർ സാർ പറഞ്ഞതുപോലെ നീണ്ട മുടിക്ക് നീണ്ട മുടിയുടെ ഭംഗി, മുറിച്ച മുടിക്ക് മുറിയുടെ ഭംഗി, അതൊന്നും തെറ്റില്ല. അതൊക്കെ ഞങ്ങളൊക്കെ അതൊക്കെ ചുമ്മാ ചോദിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഫെമിനിസ്റ്റാണ് എന്ന് ഞാൻ ചോദിച്ചതിന് അർത്ഥമുണ്ട്. കാരണം പലയിടത്തും അജിയുടെ കവിതകൾ, അജികുമാരിയുടെ കവിതകളിങ്ങനെ വരുമ്പോഴൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഇതിനു മുമ്പുള്ള പുസ്തകം വായിച്ചത് പക്ഷേ എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇതിനകത്ത് പ്രദീപ് അതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ടെങ്കിൽ പോലും അത് വളരെ ശ്രദ്ധയോടുകൂടി വായിച്ചതായിട്ട് ഞാൻ അവകാശപ്പെടുന്നില്ല. അത് കൂടുതലും ഒരു പ്രണയ മനസ്സാണ് അതിനകത്തുണ്ടായിരുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് ഒരു സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധതയിലേക്ക്, ഒരു സമൂഹ മനസ്സിലേക്കുമുള്ള വളർച്ചയാണ് ഈ പുസ്തകം അടയാളപ്പെടുത്തുന്നത് എന്നുള്ളതാണ് പ്രദീപിൻ്റെ വളരെ സമഗ്രവും വളരെ ആഴമുള്ളതുമായിട്ടുള്ള ഈ അവതാരിക നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെയാണ് നമ്മൾ പുസ്തകം പ്രകാശിപ്പിക്കാൻ പോകുമ്പോൾ ആദ്യം ഇത് ബ്ലേർബ് വായിച്ച് തീർക്കാൻ പറ്റുമെന്ന് ആദ്യം നോക്കും. അല്ല, അത് പറ്റുകയില്ല, അതിനേക്കാൾ കുറച്ചുകൂടെ കാര്യമുണ്ട്. അപ്പോൾ എന്നാൽ അവതാരിക വായിക്കാമെന്ന് വിചാരിക്കും. പിന്നെ കവിമൊഴി വായിക്കും. മിക്കവാറും ഇത്രയും കൊണ്ട് നമുക്ക് വലിയ തടി കേടാവാതെ പോകാൻ സാധിക്കും. എന്നാൽ ഇതങ്ങനെയല്ല. ഞാൻ അവതാരിക വായിച്ചപ്പോൾ കവി എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് വായിക്കാൻ കൗതുകമുണ്ടായി, വായിച്ചു. എന്നാൽ കവിതകളും വായിക്കണം എന്നുള്ളൊരു ബോധ്യമുണ്ടായി. കാരണം എന്തെന്ന് വെച്ചാൽ പലതരത്തിൽ കവിത എഴുതാം, പേരെടുക്കാൻ വേണ്ടി കവിത എഴുതാം, പിന്നെ ഞാനിവിടെ ഉണ്ട് എന്ന് അറിയിക്കാനായി കവിത എഴുതാം. പക്ഷേ അത്തരത്തിലുള്ള കവിതകളൊക്കെ അല്പായുസുകളാണ്. എന്നാൽ തൻ്റെ ബീയിങ്, തൻ്റെ സ്വത്വം അനുഭവിക്കുന്ന, താൻ അനുഭവിക്കുന്ന, അഗാധമായി അനുഭവിക്കുന്ന തൻ്റേതോ മറ്റുള്ളവരുടേതായിട്ടുള്ള അനുഭവങ്ങളെ ഒരു പ്രത്യേക പരിപ്രേക്ഷ്യത്തിൽ ആവിഷ്കരിക്കണമെന്ന് തോന്നുമ്പോൾ, അത് ആവിഷ്കരിക്കാതിരിക്കുന്നതൊരു നീതികേടാണ് എന്ന് തോന്നുമ്പോൾ എഴുതിപ്പോകുന്ന കവിതകളാണ് ഇതിലെ കവിതകളെല്ലാം തന്നെ. ഒരു നീതികേടുണ്ട് അതിനകത്ത്. എനിക്കുണ്ടായ ഈ ഒരു വെളിപാട്, ഒരു കവിത എന്ന് പറയുന്ന ഒരു വെളിപാടാണ്.
പലർക്കും തോന്നിയിട്ടുണ്ടാവും അത്. പക്ഷേ ആ തോന്നലുകളെ, ആ ആശയങ്ങളെ, ആ വിലയിരുത്തലുകളെ തൻ്റേതായൊരു ഫോർമാറ്റിങ്ങിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ആ ഒരു വെളിപാട്, ഇത് പറയേണ്ടതാണ്, ഇത് എൻ്റെ വായനക്കാരുമായി പങ്കിടേണ്ടതാണ്, അങ്ങനെ ഞാൻ പങ്കുവച്ചില്ല എങ്കിൽ അതിനകത്തൊരു നൈതികതയുടെ പ്രശ്നമുണ്ട്, ഇതറിയാതെ പോകുമല്ലോ, അടയാളപ്പെടുത്താതെ പോകുമല്ലോ എന്നുള്ള ഒരു കമ്പൽഷൻ, ഒരു നിർബന്ധം വരുമ്പോഴാണ് കവിത എഴുതുന്നത്. ഇവിടെ ഞാൻ ഈ ഐറിസിനെ കാണുമ്പോൾ കൂടെ കൂടെ കുറച്ച് കളിയായിട്ടും കുറച്ച് കാര്യമായിട്ടൊക്കെ പറയും, ഫെമിനിസ്റ്റുകൾ ഇരിക്കുന്ന വേദിയിലൊക്കെ പ്രസംഗിക്കാൻ എനിക്ക് പേടിയാണ്. കാരണം നമ്മൾ പുരുഷനായി ജനിച്ചു, തിരുവനന്തപുരത്തൊരു നായരായിട്ട് ജീവിച്ചു, വലിയ ശല്യമാണിതൊക്കെ. അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ നമ്മളിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഇപ്പോൾ പുറത്ത് പറയാൻ പാടില്ലാത്ത ഒരുപാട് മനോഭാവങ്ങളുണ്ട്. അതൊക്കെ പിടിച്ച് സപ്രസ് ചെയ്ത് വച്ചിരിക്കുകയാണ് നമ്മൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് വേണ്ടി. അറിയാതെ എങ്ങാനും പുറത്ത് വന്നാൽ തീർന്നില്ലേ, തീർന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് അറിയാതെ വരില്ലെന്ന് വിചാരിക്കുന്നു. നമ്മൾ എത്രയെല്ലാം പുരോഗമനാത്മകമായി ചിന്തിച്ചാലും പണ്ട് കേട്ടുപോയ പറഞ്ഞു പോയ ചില വാക്കുകളോ അഭിപ്രായങ്ങളോ ഒക്കെ പറഞ്ഞെങ്കിലോ എന്നുള്ള ഭയം ഞങ്ങളെ വിട്ടുപിരിയാതെ ഉണ്ട് എന്നുള്ളത് ഞാൻ പറയുകയാണ്. അപ്പോൾ ഐറിസിനെ കാണുമ്പോഴൊക്കെ ഞാൻ ഈ ഫെമിനിസത്തെ പറ്റിയൊക്കെ പറയുമെങ്കിലും എനിക്കൊരു വിമർശനവുമുണ്ട്. ഈ ഫെമിനിസ്റ്റ് കവിതകളെപ്പറ്റി ഒരു വിമർശനം എന്തെന്ന് ചോദിച്ചാൽ അത് പറയണമല്ലോ. നമുക്ക് പല ഐഡൻറ്റിറ്റീസുണ്ട്. ഒരു ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള ഐഡൻറ്റിറ്റി, ആണ് പെണ്ണ് എന്നുള്ള ഐഡൻറ്റിറ്റി, സമൂഹത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന പല ധർമ്മങ്ങൾ, പല ജോലികൾ, അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി, കുടുംബത്തിനകത്തുള്ള ഫങ്ഷണൽ ഐഡൻറ്റിറ്റി, സമൂഹത്തിലെ ഒരു അംഗം എന്നുള്ള നിലയ്ക്കൊരു ഐഡൻറ്റിറ്റി, പ്രോഗ്രസീവായിട്ടുള്ള ആശയങ്ങൾ പേറുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിൻ്റെ കണ്ണി എന്നുള്ള നിലയ്ക്കുള്ളൊരു ഐഡൻറ്റിറ്റി, ഒരു സോഷ്യൽ ക്രിട്ടിക് എന്നുള്ള നിലയ്ക്കുള്ള ഐഡൻറ്റിറ്റി, അങ്ങനെ പല ഐഡൻറ്റിറ്റികളുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു പ്രത്യേക തരത്തിൽ മാത്രം കാര്യങ്ങളെ കാണുമ്പോൾ ആ കവിക്ക് തന്നെ സാധിക്കുന്ന ഉയരങ്ങളിലേക്ക് പോകാതെ പിന്നെയും പിന്നെയും ഒരു ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടിലൂടെ മാത്രം കാര്യങ്ങൾ കാണുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലത് തന്നെ. പക്ഷേ അതിനേക്കാൾ ഉയരങ്ങളിലേക്കും വിപുലതകൾ വൈപുല്യങ്ങളിലേക്കും കൂടി കടക്കാൻ സാധിക്കണ്ടേ? സാധിക്കുന്നത് കൊണ്ട് ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടിന് എന്തെങ്കിലും ന്യൂനത വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ തന്നെ വിപുലീകരണമായിട്ട് സമൂഹത്തിൻ്റെ മറ്റു പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാനുള്ളൊരു ഉപായമായി ഫെമിനിസ്റ്റ് ലിറ്ററേച്ചർ മാറരുത് എന്ന് ഞാൻ പറയുന്നു. മാറുന്നു എന്നല്ല, മാറരുത്. കാരണം സമൂഹത്തെ ബാധിക്കുന്ന അനേകം ജീർണതകളുണ്ട്. അതൊരു ജെൻഡർ ബയസ്ഡ് ആയിട്ടുള്ളതല്ല, അല്ലാതെയുള്ള രാഷ്ട്രീയവും നൈതികവും സാമൂഹ്യശാസ്ത്രപരവും ഒക്കെയായിട്ടുള്ള വളരെ വലിയ തീക്ഷ്ണമായ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും അതിനകത്തും ഒരു ഫെമിനിസ്റ്റ് കാഴ്ചപ്പാട് വരുന്നതിൽ തെറ്റില്ല. കാരണം ലോകത്തിലെ ഏത് പ്രശ്നവും ഒരു ആണിനെയും പെണ്ണിനെയും ഒരുപോലെ അല്ല ബാധിക്കുന്നത്. അവിടെയും നമ്മളെ കാത്തിരിക്കുന്ന വലിയ വലിയ ദുരന്തങ്ങളൊക്കെ തന്നെ സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ അല്ല ബാധിക്കാൻ പോകുന്നത്, അവിടെയുമുണ്ട്. ഞാൻ പറയുന്നത് ഈ ഒരു വൈകാരികമായിട്ടുള്ള നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ചെറുതാണെന്നല്ല, അതിനേക്കാൾ ഭീകരതകളുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ഞാനിതൊക്കെ പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഈ ഇടയ്ക്ക് ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പഴയ പുസ്തകമാണ്, സുധ മേനോൻ്റെ പുസ്തകം ചരിത്രം എന്താണ് മായ്ച്ചു കളഞ്ഞ ചിലർ, അല്ലേ, അദൃശ്യമാക്കിയ മുറിവുകൾ എന്നുള്ള പുസ്തകം ഞാൻ പകുതിയിലേറെയായി. അത് നിങ്ങളോട് പങ്കിടേണ്ട പുസ്തകമാണ്, വായിച്ചിട്ടുണ്ടാകും ചിലരൊക്കെ. ഞാൻ അങ്ങനൊരു ആ പുസ്തകം അത്ര ശ്രദ്ധിച്ച പുസ്തകമല്ല, 6-ാം പതിപ്പായി ഇപ്പോൾ. ഞാൻ ഈ ട്രെയിനിൽ കൊണ്ട് പോകുമ്പോൾ ഒരാൾ ഈ ട്രെയിനിൽ ഇങ്ങനെ കൊണ്ടുവരും, ഷൊർണൂർ ഒരുത്തനുണ്ട്, അപ്പോൾ അയാൾക്ക് എന്നെ അറിയാം എന്ന് പറയാൻ അയാൾ എന്നോട് പറഞ്ഞതാണ് ഈ പുസ്തകം എൻ്റെ ശുപാർശയാണ് സാർ, വായിക്കണം എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചു പോയതാണ്. എന്ന് പറഞ്ഞാൽ ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഇന്ത്യ, ഇത്രയും സ്ഥലങ്ങളിലെ സ്ത്രീകൾ, അവിടുത്തെ ചരിത്രം എങ്ങനെ സ്ത്രീകളോട് അനീതി പുലർത്തി, എങ്ങനെ അവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതിൻ്റെ പൊള്ളിക്കുന്ന കഥനങ്ങൾ. ഞാനീ ഫെമിനിസത്തെ പറ്റി പറഞ്ഞ് ഞാൻ നിങ്ങളോടൊപ്പം നിന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ ഇനി 2 ചാപ്റ്റർ കൂടെ ഉള്ളൂ, നേപ്പാൾ വരെയായി. 2 ചാപ്റ്റർ കൂടെ കഴിഞ്ഞാൽ ആ പുസ്തകം തീരും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ഒന്നും വായിക്കുന്നില്ല, രാത്രി ഇരുന്ന് ഇത് മാത്രമാണ് വായിക്കുന്നത്. ഇവരൊരു ഇന്റർനാഷണൽ NGOയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള സ്ത്രീകളെ പുനരധിവസിപ്പിക്കാനായിട്ട് അവർക്കിഷ്ടമുള്ള തൊഴിൽ, അവർക്ക് താല്പര്യമുള്ള തൊഴിലുകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കാനും പരിശീലനം കൊടുക്കാനും പോയപ്പോൾ കണ്ടുമുട്ടിയ സ്ത്രീകളിലെ അവരെ ബാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീകളുടെ കഥകളാണ് അവർ പറയുന്നത്. ശ്രീലങ്കയിലൊക്കെ 10-30 വർഷം നടന്ന വംശീയ കലാപം എത്രമാത്രം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്രവാർത്ത, പ്രഭാകരനെ കൊന്നു, പ്രഭാകരൻ്റെ മോൻ്റെ ചിത്രം കണ്ടു, പ്രഭാകരൻ അത് ചെയ്തു, യുദ്ധം അവസാനിച്ചു. പക്ഷേ എത്രയെത്ര ജീവിതങ്ങളെ എടുത്ത് കശക്കി എറിഞ്ഞ് നശിപ്പിച്ചിട്ടാണ് ആ ചരിത്രത്തിൻ്റെ തേർവാഴ്ചയുടെ യുഗം മാറി. ഇപ്പം മാറിയിട്ടുണ്ടെന്ന് പോലും അറിഞ്ഞൂടാ പൂർണ്ണമായിട്ട്. അതുപോലെ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ കാണിച്ചിരിക്കുന്നത് ആദ്യത്തെ ഉത്തരവ് തന്നെ സകല സ്കൂളുകളും അടച്ചുപൂട്ടാനാണ്. ഒറ്റ സ്ത്രീകൾ സ്കൂളിൽ പോകാൻ പാടില്ല. ചരിത്രമാണ് അഫ്ഗാനിസ്ഥാനിലെ. പിന്നെ സോവിയറ്റ് യൂണിയനും അതിനു മുമ്പ് പിന്നെ അമേരിക്കയും എല്ലാവരും കൂടെ ചേർന്ന് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ആ അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളെ, കാബൂളിലെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്തതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ചരിത്രം. 12-ാം വയസ്സിൽ 42 വയസ്സുള്ള ഒരാളുടെ രണ്ടാം ഭാര്യയായി പോയിട്ട് ആ അയാളുടെ ആദ്യ ഭാര്യയിലുള്ള മകനാൽ ബലാത്സംഗം ചെയ്യപ്പെടേണ്ടി വരുന്ന സ്ത്രീകളുടെ കഥകൾ കേട്ട് ഞാൻ തരിച്ചിരുന്നു പോവുകയാണ്. ഇതൊക്കെ നമുക്കറിയാം, ലോകത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഈ സുധാ മേനോൻ ഇങ്ങനെ എഴുതി വയ്ക്കുമ്പോൾ ഈ ലോകത്തെ സ്ത്രീകളെ ഓർത്ത് ലോകത്ത് എന്തെല്ലാം ആഘാതങ്ങളുണ്ടായാലും ചരിത്രം എന്തെല്ലാം കുഴപ്പങ്ങൾ കാണിച്ചാലും അതിൻ്റെ മുഴുവൻ മുനയേൽക്കുന്നത്, അതിൻ്റെ കനലേൽക്കുന്നത് ഈ സ്ത്രീകളിലാണല്ലോ എന്ന് ഓർത്ത് നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. നമ്മളിവിടെ എന്തനുഭവിച്ചു? അപ്പം ഞാനിത് ഇതിനകത്തുള്ള കവിതകൾ മോശമാണെന്നോ ലളിതമാണെന്നോ പറയാനൊന്നല്ല ഞാനീ പറയുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വത്തിലാണ് നമ്മൾ ഈ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നത്. എന്നാൽ ഇതിനേക്കാൾ എത്രയോ തീക്ഷ്ണമായിട്ടുള്ള ദുഃഖങ്ങളും വേദനകളുമായിട്ട് ജീവിച്ച ആ സമസ്ത സ്ത്രീകളെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർത്തു പോവുകയാണ്. ഞാനിത് വായിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ ദുഃഖങ്ങളുടെ എല്ലാം ഒരു പരിച്ഛേദം തന്നെയാണ് നമ്മുടെ കുടുംബത്തിനകത്തും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു വെളിപാടിലേക്ക് ഈ പുസ്തകം, നമ്മൾ എത്ര സ്വച്ഛന്ത സുന്ദരമായിട്ടാണ് ഈ കേരളത്തിൽ ജീവിക്കുന്നതെന്ന് പറഞ്ഞാലും ശരി, ഇവിടെയും കുടുംബങ്ങൾക്കുള്ളിൽ കൊച്ചു കൊച്ചു താലിബാന്മാരും കൊച്ചു കൊച്ചു പ്രഭാകരന്മാരും എല്ലാം ഇവിടെയും ഉണ്ട് എന്ന് നമ്മളെ അസ്വസ്ഥരാക്കി ചിന്തിപ്പിക്കാൻ aji devayaniയുടെ വളരെ സൂക്ഷ്മതയുള്ള വാക്കുകൾ നമ്മളെ സഹായിക്കും, സഹായിക്കണം. ഇത് തിരുവനന്തപുരത്ത് നല്ല ജോലിയൊക്കെ ആയിട്ട് ജീവിച്ച ഈ സ്ത്രീക്ക് എന്താണ് ഇത്ര വലിയ ദുഃഖം എന്ന് ആരും ചോദിക്കേണ്ടതില്ല. സമസ്ത സ്ത്രീകളുടെയും യാതന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനേകം അനേക കോടിക്കണക്കിന് സ്ത്രീകളുടെ വേദന തന്നെയാണ് നമ്മളുടേതായ രീതിയിൽ, നമ്മൾ അനുഭവിച്ച രീതിയിലല്ലേ നമുക്ക് പറയാൻ പറ്റൂ, നമ്മളുടേതായ രീതിയിൽ ഈ പുസ്തകത്തിലെ ഓരോ കവിതയിലും അടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ദുരിതങ്ങളാണ് ഈ ലോകത്തെ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിന് എവിടെ വിള്ളലുണ്ടായാലും അതിൻ്റെ വിക്റ്റിം എന്ന് പറയുന്നത്, ആദ്യത്തെ വിക്റ്റിം എന്ന് പറയുന്നത് സ്ത്രീകൾ തന്നെയാണ്. പുരുഷന്മാർ പിന്നെ നേരത്തെ ചിലപ്പം കൊല്ലപ്പെടും, അല്ലെങ്കിൽ യുദ്ധത്തിനിറങ്ങി പുറപ്പെടും, അല്ലെങ്കിൽ അവരവരുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും, അവർക്കും ദുഃഖമുണ്ടില്ലെന്നല്ല, പുരുഷന്മാർക്കും ദുഃഖമുണ്ട്, ചരിത്രം അവരോടും നീതി പുലർത്തുന്നില്ല. പക്ഷേ ഈ സ്ത്രീകളുടെ ബയോളജിക്കലായിട്ടുള്ള ചില കാര്യങ്ങളും ഉണ്ടല്ലോ. ഒരു കൊച്ച് ഉണ്ടായാൽ വളർത്താൻ അമ്മയല്ലേ ഉള്ളൂ, അച്ഛനെങ്ങോട്ടെങ്കിലും പോകാമല്ലോ, കൊച്ചിനെ വളർത്തണ്ടേ? എന്നിട്ട് ഉണ്ടായിരുന്ന കൊച്ചുങ്ങളെല്ലാം നഷ്ടപ്പെട്ട് അവസാനത്തെ ഒരു കുഞ്ഞിനെയെങ്കിലും വളർത്താമെന്ന് ഓർക്കുമ്പോൾ വീട്ടിൻ്റെ മുമ്പിൽ കൊല്ലപ്പെട്ട രീതിയിലോ ബലാത്സംഗം ചെയ്യപ്പെട്ട രീതിയിലോ ആ പെൺകുട്ടിയുടെ ശരീരം കൊണ്ട് കിടത്തുന്നത് കണ്ട ആ അമ്മയുടെ ഹൃദയം നമ്മളെങ്ങനെ അത് സങ്കല്പിക്കാൻ നമുക്ക് സാധിക്കും? ഈ പുസ്തകം നിങ്ങളെല്ലാവരും വായിക്കണം കേട്ടോ. 6-ാം പതിപ്പായത് വെറുതെ അല്ല. നമ്മൾ യുദ്ധത്തെ വെറുക്കും, അധികാര വെറിയെ നമ്മൾ വെറുക്കും. ഇപ്പം സമാധാനമുണ്ടാക്കി തരാമെന്നും പറഞ്ഞ് ഈ മാമുക്കോയുടെ ചില കഥാപാത്രം പോലെ ഇപ്പം ശരിയാക്കി തരാമെന്നും പറഞ്ഞ് അഫ്ഗാനിസ്ഥാനിലും ഓരോ രാജ്യത്തിലൊക്കെ അമേരിക്ക റഷ്യയൊക്കെ ചെല്ലുന്നില്ലേ? ഇതൊക്കെ അനീതിയാണ്. നിങ്ങൾക്ക് ആരോടും സ്നേഹമില്ല, നിങ്ങളുടെ യുദ്ധ കച്ചവടത്തിനോടല്ലാതെ ഒന്നിനോടും സ്നേഹമില്ല എന്ന് വിളിച്ചു പറയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം, സാധിക്കും, സാധിക്കണം. അത്തരത്തിലുള്ള ഓരോ കാപട്യത്തിൻ്റെയും മുഖത്ത് നോക്കി ഞങ്ങൾക്കിതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മളെല്ലാം ഉണർത്താൻ ഈ കവിതകൾക്ക് കഴിവുണ്ട്, ഈ കവിതയ്ക്കും കഴിവുണ്ട്. അങ്ങനെ വേണം ആ കവിതയെ കാണാൻ. അല്ലാതെ അജിക്കിപ്പോൾ എന്താണ് ഇത്ര വലിയ വിഷമം എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അജി എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, ഒരു കവിത എഴുതുമ്പോൾ ഒരു വ്യക്തി സമൂഹത്തിൻ്റെ മനസാക്ഷിയായി മാറുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല നിദർശനം തന്നെയാണ് ഈ കവിതകൾ. ഞാനിങ്ങനെ കൂടുതലൊന്നും പറയുന്നില്ല. ആകെ പിന്നെ മുഖമൊഴിയിൽ നിന്ന് ഒരു വാക്ക് 4-5 സെൻറ്റൻസ് വായിച്ചാൽ കവിക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു 4 സെൻറ്റൻസ് അജിയുടെ മുഖമൊഴിയിൽ നിന്ന് ഞാൻ വായിച്ചു കൊള്ളട്ടെ. ഇപ്പോൾ പ്രകാശിതമായതേ ഉള്ളതുകൊണ്ട് നിങ്ങൾ വായിക്കുമ്പോൾ ഇത് വായിക്കണം. രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുകയാണ്, സമൂഹത്തിലേക്കൊന്ന് ചുഴിഞ്ഞു നോക്കിയാൽ, ഇനി വേണമെങ്കിൽ ചരിത്രത്തിലേക്കും കൂടെ ഒന്ന് ചുഴിഞ്ഞു നോക്കിക്കോ, ഞാൻ ഈ പറഞ്ഞതെല്ലാം കണ്ടല്ലോ. സമൂഹത്തിലേക്കൊന്ന് ചുഴിഞ്ഞു നോക്കിയാൽ ആ നോട്ടം ഒരു പെണ്ണിൻ്റെ കൺകളിൽ കൂടിയാകുമ്പോൾ അടിച്ചമർത്തലുകളും അസമത്വങ്ങളും ആചാരവും സദാചാരവും തീർക്കുന്ന ചങ്ങലക്കണ്ണികളും ദുരഭിമാനത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പൊട്ടാനാരുകൾ തീർത്ത വലയിൽ കുരുങ്ങിപ്പിടയുന്ന ഇരകളുടെയും കാഴ്ചകൾ മിഴിവോടെ തെളിഞ്ഞു വരും. ഞാനീ പറഞ്ഞ ചരിത്രമെല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ഞാനീ പറഞ്ഞ അഫ്ഗാനിസ്ഥാനും ശ്രീലങ്കയും കൊളംബോയും എല്ലാം ഇവിടെ ഉണ്ട്, തെളിഞ്ഞു വരും. തന്നിലെ പെൺമയുടെ അടയാളപ്പെടുത്തലിനായി ഓരോ സ്ത്രീയും മിക്കപ്പോഴും നിശബ്ദമായും ഗത്യന്തരമില്ലാതാകുമ്പോൾ ശബ്ദമുയർത്തിയും തന്നോട് തന്നെയും കുടുംബത്തോടും സമൂഹത്തോടുമൊക്കെ നടത്തുന്ന നിരന്തര സമരങ്ങൾ, അവയ്ക്കൊപ്പം നേരിടേണ്ടി വരുന്ന അനുഭവ തീക്ഷ്ണതയുടെ കടും കയ്പുകൾ നിറഞ്ഞ പാഥേയമാണ് ദൂരങ്ങൾ ഏറെ താണ്ടുന്ന ഈ യാത്രക്കാരുടെ മാറാപ്പിലുള്ളത്. ഭ്രാന്ത് പൂക്കും വീടകങ്ങളിലും മനസ്സ് അടരുകളിലും പ്രണയമെന്നത് വെറുമൊരു കൺകെട്ട് വിദ്യയോ വിടരും മുൻപേ കൊഴിഞ്ഞു വീഴുന്ന ഇതളുകളോ ആണെന്ന് തിരിച്ചറിയുന്നവർ കൂടിയായ ഈ സഞ്ചാരികൾക്കൊപ്പമാണ് ഇനി ഏറെ ദൂരമില്ലാത്ത എൻ്റെ യാത്രയും എന്നാണ് ഈ കവി തൻ്റെ കവിതയെപ്പറ്റിയുള്ള ഒരു മാനിഫെസ്റ്റോ, ഒരു ടെസ്റ്റമെൻറ്റ് നടത്തുന്നത്. ഇതിനെ ഐറിസ് ഇതിൻ്റെ പിന്നെ പിന്മൊഴിയിൽ പറയുന്നുണ്ട്, ഇത് പിന്നെ പ്രതിരോധത്തിൻ്റെ രാഷ്ട്രീയമാണ്. വാസ്തവത്തിൽ ഫെമിനിസ്റ്റ് കവിതകളുടെ അകക്കാമ്പെന്ന് പറയുന്നത് ആ പ്രതിരോധത്തിൻ്റെ രാഷ്ട്രീയം തന്നെയാണ്. ഇനി വേറെ പുസ്തകം എടുക്ക്. ഒലീന വന്നു, അത് തുറക്കാൻ പറ്റില്ല. അത് ഇതൊക്കെ നമ്മളിവിടെ സ്ഥിരം വരുന്ന ആളായതുകൊണ്ട് അറിയാലോ ഇവിടെ. അപ്പോൾ ഇനി ആകെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ട് രണ്ട് കവിതകളെ പറ്റിയാണ്. ഒന്ന് അപരിചിത എന്നുള്ളൊരു കവിത മാത്രം ഒന്ന് വായിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കും. എന്നെ പറഞ്ഞു പോയാൽ ഒരുപാട് പറയും, അതുകൊണ്ട് ബോറടിപ്പിക്കുന്നില്ല. അപരിചിത എന്നത് ഈ പറഞ്ഞ രാഷ്ട്രീയ പ്രതിരോധമൊന്നുമില്ല എങ്കിൽ പോലും മിക്കവാറും മനുഷ്യരൊക്കെ കടന്നു പോകുന്ന ഒരു അന്തരാള ഘട്ടത്തെയാണ് ഇത് കാണിക്കുന്നത്. കൺതടങ്ങളിൽ കരിനിഴലുള്ളവൾ, അപരിചിതയാണ് കേട്ടോ. കൺതടങ്ങളിൽ കരിനിഴലുള്ളവൾ, കവളിണകളിൽ തീരാ ചുളിവുള്ളവൾ, കൺപീലികൾ ഏറെ കൊഴിഞ്ഞവൾ, കൃഷ്ണമണികളിൽ ചെമ്പൻ നിറമുള്ളവൾ, നരകേറിയ ശിരസിൽ കൊഴിഞ്ഞ മുടിയിഴകളുള്ളവൾ, കരുവാളിച്ച ചുണ്ടുകളിൽ ചിരി മറന്നുപോയവൾ, മുഖം നോക്കിയ കണ്ണാടിയിൽ തികച്ചും ഒരപരിചിത, ഏറെ നേരമായി എന്നെ തുറിച്ചു നോക്കുന്നു. നമ്മളെ അപരിചിതമാക്കാനുള്ള അത്രമാത്രം തീക്ഷ്ണമായിട്ടുള്ള സംഭവങ്ങൾ കലരുന്ന ഈ ലോകത്ത് നമ്മൾ നമ്മളെ തന്നെ അപരിചിതരായി പോകത്തക്ക രീതിയിലുള്ള സംഭവ പരമ്പരകളുടെ ഒരു വലിയ ഒരു വ്യൂഹത്തിലാണ് നമ്മൾ, ചക്രവ്യൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അത് സ്ത്രീകൾക്ക് ഈ ശബ്ദങ്ങൾ കേൾക്കാൻ കുറച്ചുകൂടെ ആണുങ്ങളെക്കാളും കഴിവുണ്ട്. അതുകൊണ്ട് അങ്ങ് വിദൂരങ്ങളിൽ നിന്ന് വരുന്ന സ്ത്രീ ശബ്ദങ്ങൾ കേൾക്കാനും അതിനുവേണ്ടി ശബ്ദിക്കാനും അങ്ങനെയെങ്കിലുമൊക്കെ ചരിത്രത്തിൻ്റെ നീതികേടുകളെ തിരുത്താനുള്ള ചാലകശക്തിയായി മാറാനുമൊക്കെ നമുക്ക് സാധിച്ചില്ലെങ്കിലും അതിന് ശ്രമിക്കാതിരിക്കുന്നത് ശരികേടാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ഈ തിരിച്ചു വരാത്ത യാത്രക്കാരിൽ ചിലർ എന്ന ഈ പുസ്തകം, സൂക്ഷ്മമായി രചിക്കപ്പെട്ട ഈ പുസ്തകം, കവിതയുടെ എല്ലാ ശക്തി സൗന്ദര്യത്തെയും എന്താണ് ഉപാസിച്ച് ഉൾച്ചേർത്ത് എഴുതിയിട്ടുള്ള ഈ കവിതകൾ, ഇതിലെ ഒറ്റ കവിത പോലും എന്നാ ഒരു കവിത എഴുതിക്കളയാമെന്ന് പറഞ്ഞ് എഴുതിയതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏതോ ഒരു അനുഭവത്തിൻ്റെ അലട്ടലുകൾ കൊണ്ട് നിവർത്തിയില്ലാതെ ഇത് എഴുതിയില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എഴുതിപ്പോയ കവിതകൾ തന്നെയാണിത്. പക്ഷേ ഞാനീ പറഞ്ഞതുപോലെ നമ്മൾ ഒരർത്ഥത്തിൽ സുരക്ഷിതരാണ്, സുരക്ഷിതരല്ല എങ്കിൽ പോലും പ്രായേണ സുരക്ഷിതരാണ്. പക്ഷേ ഞാനീ പറഞ്ഞ അഫ്ഗാനിസ്ഥാനിലെയും നേപ്പാളിലെയും അല്ലെങ്കിൽ പാകിസ്ഥാനിലെയും ശ്രീലങ്കയിലെയും ഒക്കെ സ്ത്രീകൾ അനുഭവിക്കുന്നു എന്ന് ഞാനീ പറഞ്ഞ ദുഃഖ ദുരിതങ്ങൾ, ആഫ്രിക്കയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നമ്മളും ആ ദുഃഖത്തിൻ്റെ മഹാശൃംഖലയിലെ ഒരു കണ്ണി തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എഴുതപ്പെട്ട ഈ കവിതകൾ വളരെ പ്രതീക്ഷാനിർഭരമെന്ന് മാത്രമല്ല, മലയാള കവിതയുടെ വൈകാരികമായിട്ടുള്ള ഉള്ളിൽ അകക്കാമ്പിൽ ഒരു പുതിയ നൊമ്പരം കൂടി ചേർക്കാൻ ഈ കവിതയ്ക്ക് സാധിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കവിയുടെ പാതയെ, കവിയുടെ വഴിയിൽ ഒരുപാട് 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 എന്താണ് സ്ത്രീ ദുഃഖങ്ങളുടെയും അല്ലാത്ത ദുഃഖങ്ങളുടെയും എല്ലാം അലയൊലികൾ ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. അത് കേൾക്കാൻ ഈ കവിയുടെ കാതുകൾക്ക് സാധിക്കട്ടെ, അത് കാണാൻ ഈ കവിയുടെ കണ്ണുകൾക്ക് സാധിക്കട്ടെ. അങ്ങനെ പുതിയ പുതിയ കാവ്യപുഷ്പങ്ങൾ, അതൊക്കെയുള്ളൊരു പഴയ പ്രയോഗമാണ്, കാവ്യ സ്ഫുലിംഗങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ പുസ്തകം പ്രകാശിപ്പിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.